കുമളി മൂന്നാർ സംസ്ഥാന പാതയുടെ ഭാഗമായ ആമയാറിലെ വളവിലെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. അപകടങ്ങൾ സ്ഥിരമായി ഉണ്ടായിട്ടും പൊതുമരാമത്ത് നന്നാക്കുവാൻ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ജില്ലയിലെ പ്രധാന പാതകളിൽ ഒന്നാണിത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ജില്ലയിലെ പ്രധാന പാതകളിലൊന്നാണ് കുമളി മൂന്നാർ സംസ്ഥാന പാത. എന്നാൽ റോഡിൽ പലയിടത്തും ഡ്രൈവർമാർക്ക് ഭീഷണിയായി കുഴികളുമുണ്ട്. വ്യാഴാഴ്ച വാഹനം മറിഞ്ഞത് ഈ കുഴിയിലേക്കാണ്. പൊതുവെ വീതി കുറഞ്ഞ ഈ ഭാഗത്ത് കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി തകർന്നിട്ടും അത് നന്നാക്കുവാൻ തയ്യാറാകാത്തതിൽ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധമുണ്ട്.
ഇത് ഇതൊരു വർഷങ്ങളായിട്ടുള്ളത് ഇവിടെ നേരത്തെ തൊട്ട് ഇത് വർഷങ്ങളായിട്ട് ഈ ശബരിമല സീസണിന് മുമ്പ് തന്നെ ഇതിന് കിടക്കുന്നത്. ഇതിന് മുമ്പ് തന്നെ ശബരിമല ശബരിമലക്കാരുടെ വണ്ടി വന്നെടുത്തായിട്ട് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. വഴിക്ക് വീതിയില്ല അവിടെ, അതുപോലെ ഇവിടെ ഇതുപോലെ നേരത്തെ പരാതി കൊടുത്തിട്ടുള്ളതായിരുന്നു, ചെയ്തിട്ടില്ല. പിന്നെ മന്ത്രി വന്ന സമയത്ത് ഈ ഒരു കയറ് വെച്ച് കെട്ടി വെച്ചു, ഇവിടെ കുറേ കാടും വെട്ടി. വർഷങ്ങളായിട്ട് കിടക്കുന്നു.
ഇതിപ്പോൾ ഇന്ന് അപകടം ഉണ്ടായോ ഇവിടെ?
ഇന്നിവിടെ അപകടം ഉണ്ടായിട്ടുണ്ട്. ഒരു കായുമായിട്ട് വന്നൊരു വണ്ടി മറിഞ്ഞ് ഒരു ഡ്രൈവർക്ക് ചെറിയ അപകടമൊക്കെ ഉണ്ടായിരുന്നു.
മുൻപും ഇതിന് സമാനമായ അപകടം ഇവിടെയുണ്ടായിട്ടുണ്ട്. ഇനി മറ്റൊരു അപകടത്തിന് കാത്തുനിൽക്കാതെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് ആവശ്യം. News bureau, Kattappana.